അപ്പൊ നിങ്ങൾ ഓർക്കുന്നത് ഇത്രയും അരി എന്തിനാ മൂന്ന് പേർക്ക് നിർത്താം? പക്ഷേ ഇത് ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ. നമ്മൾ ഇന്ന് അരി അരച്ചാൽ വെള്ളിയാഴ്ച വരെ ഇത് കാണും, നമുക്ക് കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ എപ്പോ വേണേലും ദോശ ഉണ്ടാക്കാം, ആ ഇഡലി ഉണ്ടാക്കാം.
രാത്രിയിലോ പകലോ എപ്പോഴാണെങ്കിലും ദോശയോ ദോശയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം നമുക്കല്ലേ? ആ, ഊത്തപ്പം ഉണ്ടാക്കാം.
ദോശമാവാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു ആ ഊത്തപ്പം നമുക്കൊരു ഇഡ്ഡലിയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പൊ ഞാനിത് വേണ്ട നല്ലതായിട്ട് കഴുകി വാരി ഇനി നമ്മളൊന്ന് അരയ്ക്കാൻ പോവുകയാണിത്. അപ്പൊ നമ്മളിത് മിക്സിക്കകത്തോട്ട് ജാറിലോട്ട് നമ്മൾ വാരി ഇടുവാണ്, നമ്മളൊന്ന് അരയ്ക്കാനൊക്കെ ഉണ്ട്. അത്രയും മതി.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല വെള്ളം നമ്മൾ ഒരുപാട് ഒഴിക്കരുത്. നമ്മൾ ഒരുപാട് വെള്ളത്തിലല്ല നമ്മൾ അരയ്ക്കുന്നത്. അപ്പൊ ഇത്രയും വെള്ളം മതി നമുക്ക്. പോരായെങ്കിൽ പിന്നെ ഒരരയ്ക്ക് അരച്ച് രണ്ട് വേണേ ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം.
അപ്പൊ ഇതൊരു ദോശപ്പരുവത്തിന് അരച്ചെടുക്കാം.
ആ
ഇത് നമ്മൾ ഉഴുന്നും അരിയെല്ലാം ഒന്നിച്ചാണ് കിടക്കുന്നത് അല്ലേ?
ആ ആ
സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല നമ്മളിത് അരച്ചെടുക്കുന്നത്. നമ്മളിത് ഒന്നാമത്തെ ജാറ് അരച്ചിട്ടുണ്ട് അല്ലേ?
ആ അരച്ചിട്ടുണ്ട്.
ഒരു ട്രിപ്പ് അരച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടത്, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്.
ആ
നന്നായിട്ട് അരച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഇഡലിക്കാണെങ്കിൽ ഒരു ഇച്ചിരി തരി തരിതരിപ്പ് വേണം അല്ലേ?
വേണം. ദോശയ്ക്ക് ഇച്ചിരി കരി കുറവ് വേണം.
ദോശയ്ക്ക് ആ കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം. അങ്ങനെയാണ് അരിക്കുന്നത്. പിന്നെ ഒരു കാര്യം.